നമ്മിൽ പലർക്കും ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ വളരെയധികം ഇഷ്ടമാണ്. എന്നാൽ ഇസ്രയേൽ എന്നുള്ള ഒരു രാജ്യം കടന്നു പോകേണ്ട ചില കഷ്ടതകളെക്കുറിച്ച് നമ്മളെപ്പോഴും ബോധവാന്മാരായിരിക്കേണ്ടതായിട്ടുണ്ട്. അവർ ഒരു രാജ്യമായി വളരെയധികം കഷ്ടതയിലൂടെ കടന്നു പോകുമെന്നാണ് വിശുദ്ധ വേദപുസ്തകം വളരെ വ്യക്തമായി പറയുന്നത്. ഇസ്രയേലിനെ നമ്മൾ എത്രയധികം സപ്പോർട്ട് ചെയ്യുന്നു എങ്കിൽ കൂടെയും, ഇസ്രയേലിനെ നമ്മൾ എത്രയധികം സ്നേഹിക്കുന്നുവെങ്കിൽ കൂടെയും, ഇസ്രയേൽ കടന്നു പോകേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളെ, അവരുടെ കഷ്ടതകളെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരായിരിക്കണം. ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു രാജ്യം, അതെ, ഈ ലോകത്തിലെ തന്നെ ഒരു രാജ്യവും കടന്നു പോകാത്ത മഹാകഷ്ടതയിലൂടെ കടന്നു പോകുവാനായി പോവുകയാണ്. ആ കഷ്ടതയുടെ അവസാനം എന്ന് പറയുന്നത് അവരുടെ മാനസാന്തരവും അവർ യേശു ക്രിസ്തുവിലേക്ക് മടങ്ങി വരിക എന്നുള്ള ഒരു കാര്യവുമാണ്. അവർ മാനസാന്തരപ്പെട്ട് യേശു ക്രിസ്തുവിലേക്ക് മടങ്ങി വരുന്നതിന് വേണ്ടി ഇതുവരെയും ഒരു ജനത പോലും കടന്നു പോകാത്ത മഹാകഷ്ടതയുടെ തീച്ചൂളയിലേക്ക് ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു രാജ്യം, യഹൂദന്മാർ എന്ന് പറയുന്ന ഒരു രാജ്യം, യെരുശലേം എന്ന് പറയുന്ന ഒരു പട്ടണം കടന്നു പോകും എന്നുള്ളത് തന്നെയാണ് വിശുദ്ധ വേദപുസ്തകം നമ്മളോട് വിളിച്ചറിയിക്കുന്നത്. 7 വർഷക്കാലത്തെ ഒരു കഷ്ടതയുടെ ഒരു കാലഘട്ടമാണിത്. ഈ കഷ്ടതയിലൂടെ കടന്നു പോകുന്ന എല്ലാ യഹൂദന്മാരും തന്നെ അവർ യേശു ക്രിസ്തുവിലേക്ക് മനം തിരിഞ്ഞ് യേശു ക്രിസ്തുവിനെ അംഗീകരിക്കുന്നതോടുകൂടിയാണ് ഈ കഷ്ടത അവസാനിക്കുന്നത്. എല്ലാ യഹൂദന്മാരും ഈ ഒരു കഷ്ടതയിലൂടെ കടന്നു പോവുകയില്ല. സഖറിയാ പ്രവാചകന്റെ പുസ്തകത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, അന്ന് ഈ ഭൂമിയിലുള്ള ശേഷിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഒരു ശേഷിപ്പ് മാത്രമായിരിക്കും, മൂന്നിൽ ഒരംശം മാത്രമായിരിക്കും ഈ കഷ്ടതയുടെ തീച്ചൂളയിലൂടെ കടന്നു പോകുന്നത്. സഖറിയാ പ്രവാചകന്റെ പുസ്തകം 13-ാം അധ്യായം അതിൻ്റെ 9-ാമത്തെ വാക്യത്തിൽ ആ കണക്ക് പറയുന്നുണ്ട്. അതിങ്ങനെയാണ് പറയുന്നത്: മൂന്നിൽ ഒരംശം ഞാൻ തീയിൽ കൂടെ കടത്തി വെള്ളി ഊതിക്കഴിക്കുന്നത് പോലെ അവരെ ഊതിക്കഴിക്കും, പൊന്ന് ശോധന കഴിക്കുന്നത് പോലെ അവരെ ശോധന കഴിക്കും. അവർ എൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുകയും ഞാൻ അവർക്ക് ഉത്തരം അരുളുകയും ചെയ്യും. വളരെ വ്യക്തമാണ് ഈ കണക്ക്. ഇപ്പോൾ ഈ ഭൂമിയിലുള്ള എല്ലാ യഹൂദന്മാരുമല്ല, എന്നാൽ ആ യഹൂദന്മാരിൽ നിന്ന് മൂന്നിൽ ഒരു അംശത്തെ ഒരു വലിയ കഷ്ടതയിലൂടെ കർത്താവ് കടത്തിവിടുവാനായി പോവുകയാണ്. ഇംഗ്ലീഷിൽ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്: and I will bring the third part through the fire, refine them as silver is refined, and test them as gold is tested. They will call on my name, I will answer them. I will be their God and they will be my people. എത്ര വലിയ ദൈവിക പദ്ധതികൾ അടങ്ങിയ ഒരു പ്രസ്താവനയാണത്. അതേ, അവർ സ്വർണവും വെള്ളിയുമൊക്കെ തീയിലൂടെ കടന്നു പോകുന്നത് പോലെ ഒരു ശുദ്ധീകരണത്തിൻ്റെ അനുഭവത്തിലൂടെ യഹൂദന്മാർ മുഴുവനും കടന്നു പോകുവാനായി പോവുകയാണ്. നമ്മൾ അതിനെക്കുറിച്ച് ബോധവാന്മാരായിരിക്കേണ്ടതായിട്ടുണ്ട്. യഹൂദന്മാരെ നമ്മൾ എത്ര സ്നേഹിക്കുന്നുവെങ്കിൽ കൂടെ അവർ കടന്നു പോകേണ്ട ഈ തീയുടെ അനുഭവത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
ഈ പ്രോസസ്സിലൂടെ കടന്നു പോകുന്നത് 1/3 അംശം മാത്രമായിരിക്കും. ബാക്കിയുള്ള രണ്ടംശത്തിന് എന്ത് സംഭവിക്കുമെന്ന് സെഖര്യാ പ്രവാചകന്റെ പുസ്തകം 13-ാം അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ ഒരു വാക്യം മുകളിൽ പറയുന്നുണ്ട്. അവിടെ ഇങ്ങനെയാണ് പറയുന്നത്: എന്നാൽ സർവ്വദേശത്തിലും 2/3 അംശം ഛേദിക്കപ്പെട്ട് പ്രാണനെ വിടും, 1/3 അംശം ശേഷിച്ചിരിക്കും എന്ന് ദൈവമായ യഹോവയുടെ അരുളപ്പാട്. 2% പ്രാണനെ വിട്ട് ഛേദിക്കപ്പെടുമെന്ന് പറയുമ്പോൾ 1/3 ഒരു ഭാഗം മാത്രമായിരിക്കും, ഒരു ശേഷിപ്പ് മാത്രമായിരിക്കും ഈ റിഫൈനർ ഫയറിലൂടെ കടന്നു പോകുന്നു എന്നുള്ളതാണ് വചനം നമ്മളോട് പറയുന്നത്. ഇങ്ങനെ ഒരു റിഫൈനേഴ്സ് ഫയറിലൂടെ അല്ലെങ്കിൽ ഒരു തീയുടെ കഠിന ശോധനയിലൂടെ കടന്നു പോകുന്നതിന് മുമ്പ് അവർ അവരുടെ സ്വദേശത്തേക്ക് മടങ്ങി വരേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം അതിൻ്റെ 20-ാം അധ്യായം 33 മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അവിടെ ഇങ്ങനെയാണ് വായിക്കുന്നത്: ബലമുള്ള കൈകൊണ്ടും നീട്ടിയ ഭുജം കൊണ്ടും ചൊരിയുന്ന ക്രോധം കൊണ്ട് ഞാൻ നിങ്ങളെ ഭരിക്കും എന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. ബലമുള്ള കൈകൊണ്ടും നീട്ടിയ ഭുജം കൊണ്ടും ചൊരിയുന്ന ക്രോധം കൊണ്ട് ഞാൻ നിങ്ങളെ ജാതികളിൽ നിന്ന് പുറപ്പെടുവിക്കുകയും നിങ്ങൾ ചിതറിപ്പോയിരുന്ന രാജ്യങ്ങളിൽ നിന്ന് ശേഖരിക്കുകയും ചെയ്യും. ഞാൻ നിങ്ങളെ ജാതികളുടെ മരുഭൂമിയിലേക്ക് കൊണ്ടുചെന്ന് അവിടെ വച്ച് മുഖാമുഖമായി നിങ്ങളോട് വ്യവഹരിക്കും. മിസ്രയീം ദേശത്തിൻ്റെ മരുഭൂമിയിൽ വെച്ച് നിങ്ങളുടെ പിതാക്കന്മാരോട് ഞാൻ വ്യവഹരിച്ചതുപോലെ നിങ്ങളോടും വ്യവഹരിക്കുമെന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. ഞാൻ നിങ്ങളെ കോലിൻ കീഴിൽ നടത്തി നിയമത്തിൻ്റെ ബന്ധനത്തിൽ ഉൾപ്പെടുത്തും. എന്നോട് മത്സരിച്ച് അതിക്രമിക്കുന്നവരെ ഞാൻ നിങ്ങളുടെ ഇടയിൽ നിന്ന് നീക്കിക്കളയും. അവർ ചെന്ന് പാർക്കുന്ന രാജ്യത്ത് നിന്ന് ഞാൻ അവരെ പുറപ്പെടുവിക്കും. ഇവിടെ നമ്മൾ ഇങ്ങനെയാണ് വായിച്ചത്. സെഖര്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ അവർ കടന്നു പോകുമെന്ന് പറഞ്ഞ ആ ഒരു വലിയ കഷ്ടകാലത്തിലൂടെ അവർ കടന്നു പോകുന്നതിന് മുമ്പ് അവർ അവരുടെ സ്വദേശത്തേക്ക് മടങ്ങി വരുന്നതിന് വേണ്ടി ദൈവം അവരെ ശേഖരിക്കുമെന്നുള്ളതാണ്. 1948 നമ്മൾ ആ ശേഖരണം കണ്ടതാണ്. ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു ജനത, യഹൂദന്മാരെന്ന് പറയുന്ന ഒരു വംശം ഈ ഭൂമിയിൽ ചെതറിപ്പോയ ഒരു കൂട്ടമായിരുന്നു. The state of Israel എന്ന് പറയുന്ന ഒരു രാജ്യം ഈ ഭൂമിയിൽ നിലവിലില്ലായിരുന്നു. എന്നാൽ യഹൂദന്മാർ അവരുടെ സ്വദേശമായ ഇസ്രയേലിലേക്ക് മടങ്ങി വരുവാൻ 1948 നമ്മുടെ കാലഘട്ടത്തിൽ അതിനൊരവസരമുണ്ടായി. അങ്ങനെ അവസരമുണ്ടായ യഹൂദന്മാരിൽ നിന്നും കുറേ പേരെ ദൈവമായ യഹോവ ശുദ്ധീകരണത്തിനു വേണ്ടി വേർതിരിച്ച് അവരോട് മുഖാമുഖം സംസാരിക്കുമെന്ന് വിശുദ്ധ വേദപുസ്തകം നമ്മളോട് വിളിച്ചറിയിക്കുകയാണ്. കോലിൻ്റെ കീഴെ ഞാൻ നിങ്ങളെ നടത്തും എന്നുള്ളതാണ് അവിടെ പ്രയോഗിച്ചിരിക്കുന്ന ഒരു പദം. I will make you pass under the rod. അതായത് ആടുകളെ തരംതിരിക്കുന്നത് പോലെ ഒരു ഇവാലുവേഷന് വേണ്ടിയും ഒരു സെപ്പറേഷന് വേണ്ടിയും അവരെ ഒന്ന് വിലയിരുത്തുന്നതിന് വേണ്ടിയും അവരെ ശുദ്ധീകരിച്ച് മാറ്റി നിർത്തുന്നതിന് വേണ്ടിയും അവരെ കോലിൻ്റെ കീഴിൽ കൂടെ നടത്തി യഹൂദ ജനത്തിലെ ഒരു ശേഷിപ്പിനെ അവരുടെ ദൈവമായ യഹോവയായ ദൈവം, ഈ ഭൂമിയിലെ സകലത്തിൻ്റെയും ദൈവമായ യഹോവ അവരെ അങ്ങനെ ഒരു പ്രോസസ്സിലൂടെ കടത്തിവിടുമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്നു. അവർ കടന്നു പോകുന്ന ഈ ഒരു പ്രോസസ്സിൻ്റെ പേര് പെർജിങ് പ്രോസസ്സ് എന്നുള്ളതാണ്. ഒരു ശുദ്ധീകരണത്തിൻ്റെ ഒരു പ്രക്രിയയിലൂടെ അവർ കടന്നു പോകുവാൻ പോവുകയാണ്. അങ്ങനെ അവരിൽ നിന്ന് വേർതിരിച്ച്, സക്രിയ പ്രവാചകന്റെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളത് വേർതിരിക്കപ്പെടുന്ന കൂട്ടമെന്ന് പറയുന്നത് 3-ൽ 1 മാത്രമാണ്. അങ്ങനെയുള്ളവരെ ഒരു നിയമത്തിൻ്റെ കീഴിൽ ദൈവം കൊണ്ടുവരുന്നതിന് വേണ്ടി അവരോട് മുഖാമുഖം സംസാരിക്കുന്ന ഒരു പ്രക്രിയ യഹൂദന്മാരുടെ ഭാവിയിൽ സംഭവിക്കുവാനായി പോവുകയാണ്. 3-ൽ 1 ദൈവം മാറ്റി നിർത്തി അവരെ കോലിൻ്റെ കീഴിൽ കൂടെ നടത്തി അവരെ ഇവാലുവേറ്റ് ചെയ്ത് അവരെ സെപ്പറേറ്റ് ചെയ്ത് അവരെ ശുദ്ധീകരിച്ച് അവരെ റിഫൈൻ ചെയ്യുന്ന ഒരു പേർജിങ് പ്രോസസ്സ് യഹൂദൻ്റെ മേൽ നടക്കുവാനായി പോവുകയാണ്. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 22-ാം അധ്യായം അതിൻ്റെ 17-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. വീണ്ടും ആ ഒരു റിഫൈനേഴ്സ് ഫയറിലൂടെ അല്ലെങ്കിൽ ഒരു തീയിലൂടെ, ഊതിക്കഴിക്കുന്നവൻ്റെ തീയിലൂടെ എങ്ങനെയായിരിക്കും അവർ കടന്നു പോകുന്നതെന്നുള്ളത് ആ വേദഭാഗം നമ്മളോട് പറയുന്നു. യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായത് എന്തെന്നാൽ, മനുഷ്യപുത്ര, ഇസ്രായേൽ ഗൃഹം എനിക്ക് കിട്ടമായി തീർന്നിരിക്കുന്നു. അവരെല്ലാവരും ഉലയുടെ നടുവിൽ താമ്രവും വെളുത്തീയവും ഇരുമ്പും കറുത്തീയവും തന്നെ. അവർ വെള്ളിയുടെ കിട്ടമായി തീർന്നിരിക്കുന്നു. അതുകൊണ്ട് യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിങ്ങളെല്ലാവരും കിട്ടമായി തീർന്നിരിക്കുന്നത് കൊണ്ട് ഞാൻ നിങ്ങളെ യെരുശലേമിൻ്റെ നടുവിൽ കൂട്ടും. ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് യെരുശലേമിൻ്റെ നടുവിൽ അവരെ കൂട്ടിയതിന് ശേഷം വെള്ളിയും താമ്രവും ഇരുമ്പും കറുത്തീയവും വെളുത്തീയവും ഉലയുടെ നടുവിൽ ഇട്ട് ഊതി ഉരുക്കുന്നത് പോലെ ഞാൻ എൻ്റെ കോപത്തിലും എൻ്റെ ക്രോധത്തിലും നിങ്ങളെ കൂട്ടി ഉരുക്കും. ഞാൻ നിങ്ങളെ കൂട്ടി എൻ്റെ ക്രോധാഗ്നിയെ നിങ്ങളുടെ മേൽ ഊതും. അങ്ങനെ നിങ്ങൾ അതിൻ്റെ നടുവിൽ ഉരുകിപ്പോകും. ഉലയുടെ നടുവിൽ വെള്ളി ഉരുകിപ്പോകുന്നത് പോലെ നിങ്ങൾ അതിൻ്റെ നടുവിൽ ഉരുകിപ്പോകും. യഹോവയായ ഞാൻ എൻ്റെ ക്രോധം നിങ്ങളുടെ മേൽ പകർന്നിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയും. ആ ഒരു ദേശം മുഴുവനും അറിയത്തക്ക രീതിയിൽ, Jewish people as a nation, അവർ അത് അനുഭവിക്കത്തക്ക രീതിയിൽ, മനസ്സിലാക്കത്തക്ക രീതിയിൽ ദൈവം അവരെ യെരുശലേമിൽ കൂട്ടി അവരെ ഒരു തീയുടെ അനുഭവത്തിലൂടെ കടത്തിവിടുമെന്ന് ദൈവത്തിൻ്റെ വചനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നു. അവർ ഇങ്ങനെയൊരു പ്രതികൂലത്തിലൂടെ കടന്നു പോകുന്നു. ഇപ്പോൾ ഇസ്രയേൽ 1948 മുതൽ ഒരു രാജ്യമായി യെരുശലേമിൽ ഇസ്രയേലിൽ യഹൂദന്മാർ പാർക്കുന്ന സമയത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ചോദ്യം, എന്തിനാണ് അവരെ ദൈവം കൂട്ടിവരുത്തിയത്? സെഖര്യാ പ്രവാചകന്റെ പുസ്തകത്തിലും യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകത്തിലും യിരെമ്യാവിലും യെശയ്യാവിലുമൊക്കെ ഇതേ കാര്യം നമ്മളെ കാണുന്നുണ്ട്. ദൈവം അവരെ കൂട്ടിവരുത്തിയിരിക്കുന്നത് മറ്റുള്ള ജാതികളുടെ മേൽ അവരെ ഇപ്പോൾ അടക്കി വാഴുന്നതിന് വേണ്ടിയല്ല. എന്നാൽ അതൊക്കെ നടക്കുന്നതിന് മുമ്പ് ദൈവം അവരെ കൂട്ടിവരുത്തിയിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത്, അതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് അവരെ ഒന്ന് ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയാണെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. എന്നാൽ യഹൂദന്മാർ അത് മനസ്സിലാക്കുന്നില്ല. യഹൂദന്മാരെ ഭരിക്കുന്നവരും അത് മനസ്സിലാക്കുന്നില്ല. അവർ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നാം ദൈവവചനം വായിക്കുന്നവർ ഈ കാര്യത്തെക്കുറിച്ച് ബോധവാന്മാരായിരിക്കേണ്ടതായിട്ടുണ്ട്. എന്തിന് യഹൂദന്മാർ അവരുടെ സ്വദേശത്തേക്ക് മടങ്ങി വന്ന് അവർ ഇപ്പോൾ അവിടെ പാർക്കുന്നു? ഉത്തരങ്ങൾ പലതാണ്. ദൈവത്തിൻ്റെ നിയമം, ദൈവത്തിൻ്റെ വിശ്വസ്തത, ദൈവത്തിൻ്റെ അനുഗ്രഹം യഹൂദന്മാരെ ബ്ലസ് ചെയ്യുന്നതിന് വേണ്ടി, ഇതൊക്കെ നമ്മൾ കേൾക്കുന്നതാണെങ്കിലും ദൈവത്തിൻ്റെ വചനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്ന ഉദ്ദേശം അവർ യേശു ക്രിസ്തുവിനെ സ്വീകരിക്കുന്നതിനു വേണ്ടി, ഒരു ശുദ്ധീകരണത്തിലൂടെ കടന്നു പോകുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ യഹൂദന്മാർ അവിടെ വന്നുകൂടിയിരിക്കുന്നത്. അവിടെ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, to remove the non elect, അല്ലെങ്കിൽ തെരഞ്ഞെടുക്കപ്പെട്ടതല്ലാത്ത യഹൂദന്മാരെ ഒന്ന് മാറ്റുന്നതിന് വേണ്ടിയും, and again to reveal the remnant that is redeemed, അതായത് വീണ്ടെടുക്കപ്പെടുവാനായി പോകുന്ന ശേഷിക്കപ്പെട്ടവരായിട്ടുള്ളവരെ വെളിച്ചത്ത് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് യഹൂദന്മാർ ഇപ്പോൾ അവരുടെ ദേശത്ത് വന്നു നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കുവാൻ സാധ്യമായി തീരുമോ? യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 30-ാം അധ്യായം അതിൻ്റെ 7-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് യിരെമ്യാ പ്രവാചകന്റെ ഭാഷയിൽ യിരെമ്യാ പ്രവാചകൻ വെളിപ്പാടിൽ എഴുതിയിരിക്കുന്നത്, ആ നാൾ പോലെ വേറെ ഇല്ലാതെ വണ്ണം അത് വലുതായിരിക്കുന്നു കഷ്ടം, അത് യാക്കോബിൻ്റെ കഷ്ടകാലം തന്നെ, എങ്കിലും അവൻ അതിൽ നിന്ന് രക്ഷിക്കപ്പെടും. ഇതിൻ്റെ ഔട്ട്കം എന്ന് പറയുന്നത് ആ ഒരു യെരുശലേമോ യഹൂദന്മാരോ ഇസ്രയേലോ നശിച്ചു പോകുന്നതിന് വേണ്ടിയല്ല, എങ്കിലും അവൻ അതിൽ നിന്ന് രക്ഷിക്കപ്പെടും എന്നുള്ളതാണ് ഇതിൻ്റെ ഔട്ട്കം എന്ന് പറയുന്നത്, റിസൾട്ട് എന്ന് പറയുന്നത്. യിരെമ്യാ പ്രവാചകൻ ഇങ്ങനെയാ പറയുന്നത്, 30-ാം അധ്യായം അതിൻ്റെ 11-ാമത്തെ വാക്യത്തിൽ, നിന്നെ രക്ഷിപ്പാൻ ഞാൻ നിന്നോട് കൂടെയുണ്ട്, നിന്നെ ഞാൻ മുടിച്ചു കളയുകയില്ല, നിന്നെ ഞാൻ ന്യായത്തോടെ ശിക്ഷിക്കും. ഇത് ഒരു ശിക്ഷയാണ്, ഇതൊരു തീയാണ്, പക്ഷേ ദൈവത്തിൻ്റെ ന്യായത്തോടു കൂടിയുള്ള ഒരു ശിക്ഷയാണ്. അവരുടെ മത്സരത്തെയും അവരുടെ പാപത്തെയും ശുദ്ധീകരിക്കുന്നതിന് വേണ്ടി ദൈവം അവരെ ഒരു തീയിലൂടെ കടത്തിവിടുമ്പോൾ അത് തികച്ചും ന്യായത്തിൻ്റെ ഒരു ശിക്ഷയായിരിക്കും, അല്ലെ ന്യായത്തോടുകൂടെ സ്നേഹത്തോടു കൂടിയുള്ള ഒരു ശിക്ഷയായിരിക്കുമെന്ന് ദൈവമായ യഹോവ അരുളി ചെയ്യുകയാണ്. ഇതിനെ ഉപയോഗിച്ചിരിക്കുന്ന ആ ഒരു പ്രത്യേക പദമെന്ന് പറയുന്നത് ചാസ്റ്റൈസ്മെൻറ്റ് എന്നുള്ളൊരു പദമാണ്. അതൊരു ബാലശിക്ഷയാണ്, അത് ശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള ശിക്ഷയാണ്, നശിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശിക്ഷയല്ലെന്നും ദൈവത്തിൻ്റെ വചനം നമ്മളോട് അറിയിക്കുകയാണ്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം തന്നെ 30-ാം അധ്യായം അതിൻ്റെ 22-ാമത്തെ വാക്യത്തിൽ ഈ ഒരു കഷ്ടതയുടെ ഔട്ട്കം, റിസൾട്ടിനെ കുറിച്ച് യിരെമ്യാ പ്രവാചകനും പറയുന്നുണ്ട്, നിങ്ങൾ എനിക്ക് ജനം, ഞാൻ നിങ്ങൾക്ക് ദൈവമായിരിക്കുന്നതിന് വേണ്ടി. അവിടെ ഇങ്ങനെയാ പറഞ്ഞിട്ടുള്ളത്, അങ്ങനെ നിങ്ങൾ എനിക്ക് ജനമായും ഞാൻ നിങ്ങൾക്ക് ദൈവമായിരിക്കുമെന്ന് ആ വേദഭാഗം നമ്മളോട് പറയുകയാണ്. 30-ാം അധ്യായം 24-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, യഹോവയുടെ ഉഗ്രകോപം അവൻ്റെ മനസ്സിലെ നിർണയങ്ങളെ നടത്തി നിവർത്തിക്കുവോളം മടങ്ങുകയില്ല, ഭാവി കാലത്ത് നിങ്ങളത് ഗ്രഹിക്കും. ഇപ്പോഴത്തെ അവസ്ഥയിൽ അവർ പ്രവാസത്തിലൂടെ കടന്നുപോയ പഴയ പീഡനത്തെക്കുറിച്ചല്ല പറയുന്നത്, എന്നാൽ ദൈവത്തിൻ്റെ ക്രോധം അത് പുറപ്പെട്ട് കഴിഞ്ഞു, അത് ചെയ്യേണ്ടത് ചെയ്തതിനു ശേഷം അതിൻ്റെ റിസൾട്ട് എന്താണെന്നും അതിൻ്റെ അക്കംപ്ലിഷ്മെൻറ്റ് എന്താണെന്നും നിങ്ങൾ ഭാവിയിലായിരിക്കും ഗ്രഹിക്കുന്നതെന്ന് ദൈവത്തിൻ്റെ വചനം ഇസ്രയേൽ ജനതയോടും നമ്മളോടും അറിയിക്കുകയാണ്. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 12-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യത്തിൽ ദാനിയേൽ പ്രവാചകനും ഈ ഒരു ന്യായവിധിയെക്കുറിച്ച് അല്ലെങ്കിൽ ഈ ഒരു റിഫൈനേഴ്സ് ഫയറിനെ കുറിച്ച്, ഊതി കഴിക്കുന്നവൻ്റെ തീയെക്കുറിച്ച് പറയുന്നുണ്ട്. അവിടെ ഇങ്ങനെയാ പറയുന്ന, ആ കാലത്ത് നിന്റെ സകല ജാതികൾക്ക് തുണ നിൽക്കുന്ന മഹാപ്രഭുവായ മീഖായേൽ എഴുന്നേൽക്കും. ഒരു ജാതി ഉണ്ടായത് മുതൽ ഈ കാലം വരെ സംഭവിച്ചിട്ടില്ലാത്ത കഷ്ടകാലം ഉണ്ടാകും. അന്ന് നിന്റെ ജനം പുസ്തകത്തിൽ എഴുതി കാണുന്ന ഏവനും തന്നെ രക്ഷ പ്രാപിക്കും. അതേ ഒരു വലിയ കഷ്ടതയിലൂടെ ഇതുവരെയും ഈ ഭൂമിയിൽ ഒരു ജാതിയും കടന്നു പോകാത്ത രീതിയിലുള്ളൊരു കഷ്ടകാലം ഹിറ്റ്ലറിൻ്റെ കാലത്തുണ്ടായിരുന്ന ഹോളോകോസ്റ്റിനേക്കാളും വളരെ ശക്തമേറിയ കഷ്ടകാലത്തിലൂടെ യഹൂദജനം കടന്നുപോകും. 3-ൽ 2 ഛേദിക്കപ്പെടും, 3-ൽ 1 രക്ഷിക്കപ്പെടും. അവർ യേശു ക്രിസ്തുവിനെ മശീഹയായി സ്വീകരിക്കും. എന്നാൽ അവർക്ക് ഒരു രക്ഷപ്പെടലുണ്ടെന്നും ഒരു റിഡംഷൻ ഉണ്ടെന്നും അവരിലൂടെ ദൈവം ഈ ഭൂമിയുടെ മേൽ ഒരു ന്യായം സ്ഥാപിക്കുമെന്നുമാണ് ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്നത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലുമൊക്കെ എത്രയോ വാക്യങ്ങളാണ് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയുള്ളത്. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ് ഇതിൻ്റെ അവസാനം യഹൂദന്മാരെന്ന് പറയുന്ന ഒരു ജനത അവർ യേശു ക്രിസ്തുവിങ്കിലേക്ക് തിരികെ വന്ന് മാനസാന്തരപ്പെട്ട് യേശു ക്രിസ്തു അവരുടെ മശിഹയായിരുന്നു എന്നും അവരെ രക്ഷിക്കുന്നതിന് വേണ്ടി വന്നു, എന്നാൽ അവർ ക്രൂശീകരിച്ചു, അവർ കുത്തി, എന്നാൽ ഇപ്പോൾ ഇതാ അവർക്ക് വേണ്ടി വരുവാനായിരിക്കുന്ന മശിഹ സാക്ഷാൽ യേശു ക്രിസ്തുവാണെന്ന് അവർ എന്ന് അംഗീകരിക്കുന്നുവോ ആ നിമിഷമാണ് സ്വർഗത്തിൽ നിന്ന് വിശുദ്ധന്മാരുമായി യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്ന് തൻ്റെ രാജ്യം യഹൂദന്മാരുടെ നേതൃത്വത്തിൽ സ്ഥാപിക്കുന്നതെന്നുള്ളതാണ് യഹൂദന്മാരോടുള്ള ബന്ധത്തിലുള്ള ദൈവവചനത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അതായത് ഇസ്രായേൽ ജനം പരിപൂർണമായും യേശു ക്രിസ്തുവിനെ അംഗീകരിക്കുന്ന ആ ഒരു പോയിന്റിൽ വന്ന് അവർ യേശു ക്രിസ്തുവിനെ വിളിക്കുന്ന ആ ഒരു സമയത്ത് മാത്രമാണ് യേശു ക്രിസ്തുവിൻ്റെ മഹത്വ പ്രത്യക്ഷത ഈ ഭൂമിയിൽ നടക്കുന്നത്. കാലഘട്ടം വളരെ വ്യക്തമാണ്. ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകത്തിലൊക്കെ നമ്മൾ വായിക്കുമ്പോൾ 7 വർഷത്തെ മഹാപീഡന കാലഘട്ടമാണ് അത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അതെ, ഒരു 7 വർഷത്തിൽ മഹാപീഡനത്തിലൂടെ ഒരു ജനതയും കടന്നു പോകാത്തതുപോലെ യഹൂദന്മാർ കടന്നു പോവുകയാണ്. ആ കാലഘട്ടത്തിൽ 3-ൽ 2 യഹൂദന്മാർ ഛേദിക്കപ്പെടും, 3-ൽ 1 ശുദ്ധീകരിക്കപ്പെട്ടവരായി യേശു ക്രിസ്തുവിൻ്റെ അടുത്തേക്ക് വരുമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്നു. ഹോശേയ പ്രവാചകന്റെ പുസ്തകത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. 5-ാം അധ്യായം അതിൻ്റെ 15-ാമത്തെ വാക്യത്തിൽ ഇപ്പോൾ അവർക്ക് വേണ്ടി ദൈവം എന്ത് ചെയ്യുകയാണ്? അവർ കുറ്റമേറ്റ് പറഞ്ഞ് എൻ്റെ മുഖം അന്വേഷിക്കുവോളം ഞാൻ മടങ്ങിപ്പോയി എൻ്റെ സ്ഥലത്ത് ഇരിക്കും, കഷ്ടതയിൽ അവർ എന്നെ ജാഗ്രതയോടുകൂടെ അന്വേഷിക്കും. അതെ, യഹൂദന്മാർ അവരുടെ ദൈവമായ യഹോവയിങ്കിലേക്കും ദൈവം അവരുടെ രക്ഷയ്ക്ക് വേണ്ടിയും വീണ്ടെടുപ്പിന് വേണ്ടിയും അയച്ച അഭിഷക്തനായ മശിഹയാകുന്ന യേശു ക്രിസ്തുവിലേക്കും തിരിയുവോളം ദൈവം അവർക്ക് വേണ്ടി കാത്തിരിക്കുകയാണെന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. നമ്മൾ ഇസ്രായേൽ ജനതയെ എത്രയും സ്നേഹിക്കുന്നു, അവരെ എത്രയും ബഹുമാനിക്കുന്നു എന്നുള്ളതൊന്നുമല്ല ഇവിടുത്തെ കാര്യമെന്ന് പറയുന്നത്. ഇവിടുത്തെ കാര്യം ദൈവവചനത്തിൻ്റെ പ്രവചനമാണ്, ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ആ പദ്ധതിയിൽ യഹൂദന്മാർ ഇപ്പോൾ മത്സരിക്കുന്ന ജനമാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. എന്നാൽ അവരോട് ദൈവം ഇടപെടും. അവരെ ദൈവം യെരൂശലേമിൽ കൂട്ടി തീയിലൂടെ കടത്തിവിടും. അവരിൽ 1% ജനം യഹോവയായ ദൈവത്തിൻ്റെ പദ്ധതിയാകുന്ന മശിഹയാകുന്ന യേശുക്രിസ്തുവിനെ, അവർക്ക് വേണ്ടി മരിച്ച യേശുക്രിസ്തുവിനെ അവർ മശിഹയായി സ്വീകരിക്കത്തക്ക രീതിയിൽ അവർ ആത്മീയമായി പാകപ്പെടുമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്നു. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 19-ാമത്തെ വാക്യത്തിൽ അവിടെയും നമ്മൾ ഇതേ ഭാഗം തന്നെ, ഇതേ സന്ദേശം തന്നെ നമ്മളവിടെ കാണുന്നുണ്ട്. 19-ാമത്തെ വാക്യം മുതൽ, ആകയാൽ നിങ്ങളുടെ പാപങ്ങൾ മറഞ്ഞു കിട്ടേണ്ടതിന് മാനസാന്തരപ്പെട്ട് തിരിഞ്ഞുകൊള്ളുവീൻ, എന്നാൽ കർത്താവിൻ്റെ സമൂഹത്ത് നിന്ന് ആശ്വാസകാലങ്ങൾ വരികയും നിങ്ങൾക്ക് മുൻനിയമിക്കപ്പെട്ട ക്രിസ്തുവായ യേശുവിനെ അവൻ അയക്കുകയും ചെയ്യും. ദൈവം ലോകാരംഭം മുതൽ തൻ്റെ വിശുദ്ധ പ്രവാചകന്മാർ മുഖാന്തരം അരുളി ചെയ്തത് ഒക്കെയും യഥാസ്ഥാനത്താക്കുന്ന കാലം വരുവോളം സ്വർഗം അവനെ കൈക്കൊള്ളേണ്ടതാകുന്നു.
വചനം വളരെ വ്യക്തമാണ്. യേശു ക്രിസ്തു സ്വർഗത്തിൽ ഇപ്പോൾ യഹൂദന്മാർക്ക് വേണ്ടിയും കാത്തിരിക്കുകയാണ്. എന്നാൽ യഹൂദന്മാർക്ക് വേണ്ടി കാത്തിരിക്കുക മാത്രമല്ല യേശു ചെയ്യുന്നത്, തങ്കൽ വിശ്വസിക്കുന്ന എല്ലാവരെയും തങ്കലേക്ക് ചേർക്കുന്നതിനു വേണ്ടിയും യേശുവിൻ്റെ രാജ്യത്തിൽ അവർക്കും അംഗത്വമുണ്ടാകുന്നതിനു വേണ്ടിയും യേശു ക്രിസ്തുവിനോടുകൂടെ വസിക്കുന്നതിനു വേണ്ടിയും സൗജന്യമായ നീതീകരണം നൽകുന്നതിനു വേണ്ടി നമുക്ക് വേണ്ടി യേശു കർത്താവ് സ്വർഗത്തിൽ നമ്മളുടെ ഒരു അഡ്വക്കേറ്റായി, വക്കീലായി, കാര്യസ്ഥനായി സ്വർഗത്തിലുണ്ട്. ഇന്ന് യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി ആർക്കെല്ലാം സ്വീകരിക്കുവാൻ സാധ്യമാകുന്നു അവർക്കെല്ലാവർക്കും ഈ ഒരു രാജ്യത്തിൽ സൗജന്യമായി നീതീകരിക്കപ്പെട്ടവരായി അംഗത്വം ലഭിക്കും, വാഴുന്നവരായി തീരുവാൻ സാധ്യമായി തീരുമെന്നുമാണ് ദൈവത്തിൻ്റെ വചനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. സക്കറിയ പ്രവാചകന്റെ പുസ്തകം 12-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യത്തിൽ വളരെ കൃത്യമായി നടക്കുവാൻ പോകുന്ന ചിത്രത്തിൻ്റെ അവസാനത്തെ കാര്യം അവിടെ എഴുതി വച്ചിരിക്കുകയാണ്. അവിടെ ഇങ്ങനെയാ പറഞ്ഞിട്ടുള്ളത്: ഞാൻ ദാവീദ് ഗൃഹത്തിൻ്റെ മേലും യെരൂശലേം നിവാസികളുടെ മേലും കൃപയുടെയും യാചനകളുടെയും ആത്മാവിനെ പകരും. തങ്ങൾ കുത്തിയിട്ടുള്ളവങ്കിലേക്ക് അവർ നോക്കും. ഏകജാതനെക്കുറിച്ച് വിലപിക്കുന്നത് പോലെ അവർ അവനെക്കുറിച്ച് വിലപിക്കും. ആദ്യജാതനെക്കുറിച്ച് വ്യസനിക്കുന്നത് പോലെ അവർ അവനെക്കുറിച്ച് വ്യസനിക്കും എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. അത് മെഗിദോ താഴ്വരയിൽ നടക്കുവാൻ പോകുന്ന സംഭവമാണ്. അത് യഹൂദന്മാർ ആദ്യജാതനെക്കുറിച്ച് കരയുന്നത് പോലെ, ഏകജാതനെക്കുറിച്ച് കരയുന്നത് പോലെ, ഒറ്റ മകനെക്കുറിച്ച് കരയുന്നത് പോലെ യേശു ക്രിസ്തുവിനെ ഓർത്ത് കരയുന്ന ഒരവസ്ഥയിലേക്ക് അവർ വരുന്ന ആ ഒരു സമയം അവർ കുത്തിയവങ്കിലേക്ക് നോക്കും. വിലാപ്പുറം കുത്തിത്തുളച്ച് അവരുടെ നടുവിലേക്ക് ഇറങ്ങി വന്ന യേശു ക്രിസ്തുവിനെ അവർ ക്രൂശിൽ തറച്ചു. ആ കുത്തിയവങ്കിലേക്ക് അവർ നോക്കുമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്നു. ആ സമയത്ത് ദൈവം അവർക്ക് കരയുവാനും മനസ്താപപ്പെടുന്നതിന് വേണ്ടിയും ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരുന്നതിന് വേണ്ടിയും ഒരു പ്രത്യേക ആത്മാവിനെ നൽകും എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളോട് അറിയിക്കുകയാണ്. ഇസ്രയേൽ ഓരോ യുദ്ധം ജയിക്കുമ്പോഴും നമുക്ക് സന്തോഷം ഒരുപക്ഷെ ഉണ്ടായേക്കാവുന്ന കാര്യമാണ്. എന്നാൽ ഇസ്രയേൽ തോക്കുവാനായി പോവുകയാണ്. ആരുടെ മുൻപിൽ? ലോകരാജ്യങ്ങളുടെ മുൻപിലല്ല, ഗോഗ് മാഗോഗ് ശക്തികളുടെ മുൻപിലല്ല, അവരുടെ ചുറ്റിനും കിടക്കുന്ന മറ്റു രാജ്യങ്ങളുടെ മുൻപിലല്ല അവർ തോക്കുവാനായി പോകുന്നത്. അവർ തോക്കുവാനായി പോകുന്നത് അവരെ നിർമ്മിച്ച, അവരെ വേർതിരിച്ച, അവരെ നിയമത്തിൻ്റെ കീഴിലാക്കിയ യഹോവയായ ദൈവത്തിന് മുൻപിൽ അവർ ഒരു രാജ്യമായി പരാജയപ്പെടുവാനായി പോവുകയാണ്. പരാജയമല്ലത്, അതവരുടെ വിജയമാണ്. ആ വിജയത്തിലൂടെ അവർ ആ ദൈവത്തിൻ്റെ കൂടെ തന്നെ വാഴുവാനായി പോവുകയാണ്. അവർ മാത്രമല്ല അവിടെ വാഴുവാനായി പോകുന്നത്, ഞാനും നീയും യേശു ക്രിസ്തുവിൽ അവരുടെ മശീഹയായ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ ഏകപുത്രനായ യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കുന്ന സകലരും ആ ഒരു പുതിയ രാജ്യത്തിൽ പ്രവേശിച്ച് യഹൂദന്മാർക്കൊപ്പം വാഴുന്ന സുദിനങ്ങൾ നമ്മുടെ മുൻപിലുണ്ടെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. ഇത് നടക്കുവാൻ പോകുന്ന കാര്യമാണ്. ആകയാൽ ഇസ്രയേലിനെ സ്നേഹിച്ചതുകൊണ്ട് മാത്രം കഥ തീരുകയില്ല. അവർ കുത്തിയ യേശു ക്രിസ്തുവാന്ന് മശിഹയെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കൂ. ആ യേശു ക്രിസ്തുവിനൊപ്പം വാഴുന്നതിന് വേണ്ടി നിങ്ങളുടെ ഹൃദയത്തെ സമർപ്പിച്ചു കൊടുക്കൂ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ, എന്നുള്ള അപേക്ഷയോടുകൂടെ എൻ്റെ വാക്കുകളെ ഞാൻ നിർത്തുന്നു.
എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.